എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ചിത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒന്നിൽ ഭക്തിയുടെ നിറകുടമായൊരു വ്യക്തിയും മറ്റേത് അശ്ലീലതയുടെ പര്യായമായ ഒരു വ്യക്തിയും. എന്താലേ ഇവിടെയാണ് നമ്മുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് വ്യക്തമാവുന്നത്. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് നിങ്ങൾക്ക് ആദ്യത്തത് വളരെ മനോഹരവും ആത്മീയത നിറഞ്ഞതാണെന്ന് തോന്നുകയും രണ്ടാമത്തത് അശ്ലീലമാണെന്ന് തോന്നുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മനഃശാസ്ത്ര വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, വിദേശങ്ങളിലൊക്കെയുള്ള സ്ത്രീകൾ ഹണി റോസ് ധരിക്കുന്നതിനേക്കാളും കുറച്ച് വസ്ത്രങ്ങൾ ധരിച്ചാണ് സാധാരണ പുറത്തേക്ക് പോവുക. പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിൽ ഏറ്റവും കുറവ് വസ്ത്രം ധരിച്ചിട്ടാണ് ഇവർ പുറത്തേക്ക് പോവുക. പക്ഷേ അവരെ ആരും തുറിച്ചു നോക്കാറില്ല. ഒരു പുരുഷനും ഇവരെ കണ്ടിട്ട് കൺട്രോൾ പോകാറുമില്ല. ഇവിടെ സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ ഒരുപാട് പണക്കാരോ ഒന്നുമല്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് സമ്മറിൽ പുറത്തേക്കിറങ്ങുക. ഇവിടെ ആരും അവരെ നോക്കി പേടിപ്പിക്കാറില്ല. അവരെ കണ്ട് കൺട്രോൾ പോയി അവരെ നശിപ്പിക്കാനായിട്ട് ചെല്ലാറില്ല. എല്ലാവരും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് അവരുടെ ദേഹത്തേക്ക് പോലും നോക്കാത്ത പുരുഷന്മാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീയെയും തുറിച്ചു നോക്കുന്നത് ഒരു സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. പുരുഷൻ പുരുഷൻ്റെ കാര്യം നോക്കി പോകുന്നതും സ്ത്രീ സ്ത്രീയുടെ കാര്യം നോക്കി പോകുന്നതുമാണ് കണ്ടിട്ടുള്ളത്. അവർക്കറിയാം ഏത് വ്യക്തിയാണ് അങ്ങനെ ഒരു കണ്ണോട് നോക്കേണ്ടത്. അവർക്ക് കൃത്യമായിട്ടറിയാം. ഒന്നെങ്കിൽ അവരുടെ പാർട്ട്ണറായിരിക്കണം, ഭാര്യയായിരിക്കണം, ഗേൾ ഫ്രണ്ട് ആയിരിക്കണം. ബാക്കിയുള്ളവരെ അവർ കാണുന്നത് അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ സഹോദരിയുടെ സ്ഥാനത്ത്, മകളുടെ സ്ഥാനത്തൊക്കെയാണ്. ഇങ്ങനെ ഇച്ചിരി എവിടെയെങ്കിലും സ്കിന്ന് കണ്ടാലുടനെ ബോധം കെട്ട് വീഴുന്ന അത്രയും കൺട്രോൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കെന്ന് പറയുന്നതിൽ ശരിക്കും പറഞ്ഞാൽ സ്വയം ലജ്ജ തോന്നണം. ഇപ്പോഴൊക്കെ ഫേസ്ബുക്കിൻ്റെ കീഴിലെ ഓരോ പോസ്റ്റിന് കീഴെ ഹണി റോസിനെ കുറ്റം പറഞ്ഞ് കുറേ പുരുഷന്മാർ വന്ന് കോമൻ്റ് ഇടാറുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, ഈ ഒരു ബുദ്ധിയും വിവേകവുമില്ലാത്ത കുറച്ച് സ്ത്രീകളും പുരുഷൻ്റെ അടിമയായിട്ട് പുരുഷന് കൺട്രോള് പോകാതിരിക്കാൻ ഞാൻ തല മുതൽ കാല് വരെ മൂടി നടക്കണമെന്ന് വിശ്വസിക്കുന്ന കുറേ മണ്ട ശിരോമണികൾ. പുരുഷന്മാരെ ചിന്തിച്ചു നോക്കൂ, സ്ത്രീകളെ ചിന്തിച്ചു നോക്കൂ, എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? അതായത് പുരുഷൻ്റെ ചിന്തകളിലാണ് മാറ്റം വരുത്തേണ്ടത്. പുരുഷൻ നോക്കേണ്ട ഭാഗങ്ങളിൽ മാത്രം നോക്കാൻ പഠിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രധാന പ്രശ്നങ്ങൾ ഒഴിവാക്കപ്പെടുന്നത്. കാരണം സ്ത്രീയുടെ എവിടെയെങ്കിലും ഒരു സ്കിന്ന് കണ്ടാൽ കൺട്രോൾ പോകുന്നതാണ് നിങ്ങളുടെ കൂടെയുള്ള പുരുഷന്മാരെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി, ഇല്ലെങ്കിൽ വേണ്ട ചികിത്സ കൊടുത്ത് ആ പ്രശ്നത്തെ, ആ മാനസിക രോഗത്തെ മാറ്റുകയാണ് ഓരോ സ്ത്രീയും ചെയ്യേണ്ടത്. ഇനി പുരുഷന്മാർ തന്നെ ചിന്തിച്ചാലും മാറാവുന്നതേയുള്ളൂ. കാരണം ഇത്തരത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് സ്വയം തോന്നിയാൽ തന്നെ ഈസിയായിട്ട് പുരുഷന്മാർക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫോട്ടോസ് കാണാൻ പോവണ്ട, അല്ലെങ്കിൽ ഇതേപോലെയുള്ള പെൺകുട്ടികളുടെ നേരെ നോക്കണ്ട. നിങ്ങൾക്ക് കണ്ണ് താഴ്ത്തി നടക്കാനായിട്ട് പറ്റും. അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പകരം സ്ത്രീയുടെ സ്കിന്ന് കാണുന്നേ ഞങ്ങളുടെ കൺട്രോൾ പോകുന്നേ എന്ന് കരയുന്നത് ലജ്ജാവഹമെന്നേ പറയാനുള്ളൂ.